നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള പ്രിലിമിനറി സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോഴും അതിൽ അലയാന്ത്രോ ഗർനാച്ചോക്കിടമില്ല. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കോളപ്പുകളായിട്ട് ഗർനാച്ചോയെ Scaloni അവഗണിക്കുകയാണ്. അതിപ്പോൾ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള യുണൈറ്റഡിൽ അദ്ദേഹത്തിൻ്റെ ഭാവി വ്യക്തതയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, Scaloni പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്യാൻ Garnacho മടിച്ചു. അതുകൊണ്ടുകൂടിയാണ് ഗർനാച്ചോയുടെ കാര്യത്തിൽ Scaloni വിമുഖത കാണിക്കുന്നത് എന്ന് ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. ഗാസ് നെഡൂലാണ് ഒരു കളിയിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസ് നെഡൂൽ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, അലയാന്ത്രോ ഗർനാച്ചോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അടുത്ത വേൾഡ് കപ്പിന് അവസരം കിട്ടാനുള്ള സാധ്യത ഇപ്പോൾ റിസ്ക്കായി മാറിയിട്ടുണ്ട്. സ്കലോനിയും കോച്ചിങ് സ്റ്റാഫും അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ മിസ് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഓൾറെഡി അദ്ദേഹത്തെ ടീമിലേക്ക് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഗർനാച്ചോയെ അവർ ടെസ്റ്റ് ചെയ്തായിരുന്നു. ഓൾറെഡി ഗർനാച്ചോയെ അവർ ട്രെയിനിങ് നടത്തിയതായിരുന്നു. ഈവൻ കോപ്പ അമേരിക്കയ്ക്ക് പോലും താരത്തെ കൊണ്ടുപോയി. പക്ഷേ Garnacho ഇപ്പോഴും കൃത്യമായിട്ട് അർജന്റീൻ ദേശീയ ടീമിൽ കളിക്കാൻ പറ്റുന്ന രൂപത്തിലല്ല റെസ്പോണ്ട് ചെയ്യുന്നത് എന്നാണ് സ്കലോനിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും മനസ്സിലാക്കിയിരിക്കുന്നത്. നോക്കുക, ഒരു മത്സരത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവർ സ്കലോനിയും അദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റാഫും പറഞ്ഞു ഗർനാച്ചോയോട്, go in and take players on, എന്നിട്ട് ആ ലൈൻസ് ബ്രേക്ക് ചെയ്യുക, കാരണം നിനക്ക് സ്വയം പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, നീ അത് പോയി ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അത് പരാഗ്വക്കെതിരുള്ളൊരു കളിയായിരുന്നു. സെക്കൻഡ് ഹാഫിൽ Argentina ഓൾറെഡി ലൂസിംഗ് ആയിരുന്നു ആ ഘട്ടത്തിൽ. അപ്പോൾ കളിക്കാനിറങ്ങിയിട്ട് അറ്റാക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞു വിടുന്നത്, നീ പ്രൂവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. പക്ഷേ ആ മത്സരത്തിൽ take players on, don't worry if you lose the ball എന്ന് പറഞ്ഞ്, ബോൾ നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, നീ പോയി ആക്രമിക്കുക എന്ന് പറഞ്ഞിട്ട് അവൻ ചെയ്തത് ഒരുപാട് ബാക്ക്വേർഡ് പാസുകൾ കൊടുക്കുകയാണ്. അറ്റാക്ക് ചെയ്യാൻ അവൻ തയ്യാറായില്ല, പലപ്പോഴും ഒന്ന് മടിച്ചു നിന്നു. അതിനു വേണ്ടിയിട്ട് അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആത്മാർത്ഥമായ ശ്രമവും ഉണ്ടായില്ല. ഇതാണിപ്പോൾ ഗാസ്നട്ടൂല് പറയുന്നത്. ചുരുക്കത്തിൽ കോച്ച് പറഞ്ഞ ടാക്ടിക്സിനനുസരിച്ച് കളിക്കാനോ കോച്ചിന് നിർദ്ദേശം പാലിക്കാനോ അന്ന് അലയാന്ത്രോ Garnacho തയ്യാറായിരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ലയണൽ സ്കലോനിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും വിലയിരുത്തുന്നത് Garnacho അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇപ്പോഴും വളർന്നിട്ടില്ല എന്നാണ്. ഒരുപക്ഷെ അടുത്ത വേൾഡ് കപ്പ് അദ്ദേഹത്തിന് നഷ്ടമാവാനുള്ള നല്ല സാധ്യതയുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.